ഹലോ, ഹായ്, നമസ്കാരം. Five Seconds View-ലേക്ക് സ്വാഗതം. Five Seconds View-ൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇസ്രായേലിനെ അന്ധമായി പിന്തുണയ്ക്കുമ്പോൾ നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്. സയോണിസവും ഇന്ത്യൻ നാഷണലിസവും ഒന്നാണ് എന്ന് ലോകം പറഞ്ഞു വെക്കും. അറബ് മുസ്ലിം രാജ്യങ്ങളും അറബികളും ഇന്ത്യയുമായി സൗഹാർദ്ദത്തിലാണെന്ന്. ഇസ്രായേൽ മതമൗലികവാദമായ സയണിസത്തെ ഇന്ത്യൻ നാഷണലിസവുമായി, ഇന്ത്യൻ കൾച്ചറൽ സിവിലൈസേഷൻ നാഷണലിസവുമായി തുലനം ചെയ്യുന്ന ഒരു നരേറ്റീവ് നിർമ്മിച്ചാൽ ഈ രാജ്യങ്ങളിൽ ഇന്ത്യൻ താല്പര്യത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും. ഇപ്പോൾ പാകിസ്ഥാനും ഇസ്രായേലിലെ ചില ഫ്രിഞ്ച് എലമെന്റുകളും ഇത് രണ്ടും ഒന്നാണ് എന്ന് ആക്കി തീർക്കാനാണ് ശ്രമിക്കുന്നത്. വളരെ അടുത്തൊരു കാലഘട്ടത്തിൽ പാകിസ്ഥാനിലെ പല പത്രപ്രവർത്തകരും അവരുടെ ഡിപ്ലോമാറ്റ്സും യു എന്നിൽ വരെ വന്ന് ഇത് രണ്ടും ഒന്നാണെന്നും ഇന്ത്യയിലെ നാഷണലിസം സയോണിസത്തിന്റെ ഒരു ഭാഗമാണെന്നും എല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. രണ്ട്, ഇസ്രായേലി ചില നാഷണലിസ്റ്റുകൾ പലസ്തീൻ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊട്ടസ്റ്റ് റാലിയിൽ ജയ് ശ്രീറാം വിളിക്കുന്ന പിക്ചേഴ്സ് എല്ലാം നമ്മൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം യഥാർത്ഥ കാരണങ്ങൾ എന്താണ്? ഇന്ത്യൻ എസ്റ്റാബ്ലിഷ്മെന്റിന് മുകളിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് പാകിസ്ഥാൻ ഇന്ത്യൻ ദേശീയതയെ ഡൗൺഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് അവർക്ക് പൊളിറ്റിക്കൽ നേട്ടം ഉണ്ടാക്കാനാണ്. ലക്ഷ്യം, പാകിസ്ഥാന്റെ ലക്ഷ്യം ഇന്ത്യയെ എങ്ങനെയും താറടിച്ച് കാണിക്കുക, അതിൽ നിന്ന് പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാന്നാണ്. പക്ഷേ ഇസ്രായേലിന്റെ ലക്ഷ്യം അതല്ല. ലോകാഭിപ്രായത്തിൽ പലസ്തീനെതിരായ ഹമാസിനെതിരായ യുദ്ധത്തിൽ ലോകത്ത് മുഴുവൻ, എസ്പെഷ്യലി വെസ്റ്റേൺ യൂണിവേഴ്സിറ്റീസ്, വെസ്റ്റേൺ മീഡിയയിൽ അവർക്ക് ഒരുപാട് പഞ്ചസ് നേരിടേണ്ടി വരുന്നുണ്ട്, ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പഞ്ചസ്, കുറച്ച് ആക്രമണങ്ങൾ ഇന്ത്യയിലേക്ക് ഡൈവേർട്ട് ചെയ്യാനും ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറഞ്ഞ വലിയ എൻ ആർ ഐസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഒറിജിൻ ആളുകളുടെ ഒരു വലിയ ഡയസ്പോറയുടെ നിഴലിൽ ഒളിക്കാനുമാണ് ഇസ്രായേലിന്റെ ചെറിയൊരു പദ്ധതി. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ കൾച്ചറൽ സിവിലൈസേഷൻ നാഷണലിസത്തിന് ഇസ്രായേലി ജ്യൂസ് ബിലീഫ് സിസ്റ്റവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് പരമമായ സത്യം. കാരണം ഇസ്രായേലി ജ്യൂസ് ബിലീഫ് സിസ്റ്റം പ്രകാരം ഏക ദൈവത്തിന്റെ അല്ലെങ്കിൽ path to single path to God എന്നതും ഐഡിൽ വർഷിപ്പിനെ കംപ്ലീറ്റ്ലി എതിർക്കുന്നതും മറ്റെല്ലാ ആത്മീയ സാധ്യതകളെയും ആസ്വദിക്കാതിരിക്കുകയും തള്ളിക്കളയുന്നതുമായ ഒരു വിശ്വാസ സമ്പ്രദായമാണ് ജ്യൂസിന്. അവർക്ക് റൈറ്റ്ഫുള്ളി അത് ഫോളോ ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇതാണ് ജ്യൂസ് ബിലീഫ് സിസ്റ്റം. ഇത് ഇന്ത്യൻ കൾച്ചറൽ സിവിലൈസേഷൻ നാഷണലിസവുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ത്യ നമുക്ക് ചെയ്യേണ്ടത് ഇന്ത്യൻ ദേശീയ സാംസ്കാരിക സ്വത്വം, ഐഡന്റിറ്റി, അതിന്റെ ദേശീയ അടിത്തറയും ഒന്ന് സൃഷ്ടിക്കേണ്ടതുണ്ട്. അത് ലോകത്തിന് യുണീക്കാണെന്നും മറ്റുള്ളതിൽ നിന്ന് വ്യക്തിത്വ വേറെ വ്യത്യസ്തമാണെന്നും തിരിച്ചറിയാൻ കഴിയുന്നതുമായിരിക്കണം. രണ്ട്, ഇന്ത്യൻ നാഷണലിസം ആന്റി മുസ്ലിം ആണ് എന്ന ഒരു പ്രയോഗം ഇന്ന് പല ആളുകളും, especially Pakistani intellectual, Pakistani diplomats പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ന് ഈ Palestine Israel conflict, Hamas Iran Israel കോൺഫ്ലിക്റ്റിൽ അവർ ഇതിന്റെ ഇടയിൽ കൂടി ഇന്ത്യൻ നാഷണലിസവും ഇതുപോലെ തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ച് അവരുടെ പൊളിറ്റിക്കൽ അംബീഷനാണ് അവരുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ എല്ലാവരും സംശയത്തിന്റെ നിഴൽ കരിനിഴൽ വരുന്ന സമയത്ത് ഈ നമ്മളുടെ അന്ധമായ ഇസ്രായേൽ സപ്പോർട്ട് ഒരു പക്ഷേ ഇന്ത്യൻ നാഷണലിസത്തെ, Indian cultural civilisation nationalism anti Muslim ആണ് എന്ന് പാകിസ്ഥാൻ പറഞ്ഞു വെച്ചാൽ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ ഇത് ഒരു പക്ഷേ വിശ്വസിക്കപ്പെടാവുന്ന ഒരുപാട് പേരുണ്ടാകും. നമുക്കറിയാം, കാർഗിൽ യുദ്ധ സമയത്ത് പാകിസ്ഥാനെതിരായി ഇന്ത്യൻ താല്പര്യത്തെ ഇസ്രായേൽ ഹോൾ ഹാർട്ടഡ്ലി സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സംശയവുമില്ല. നമ്മൾക്ക് എന്ത് പ്രശ്നമുള്ള സമയത്തും ആയുധവും ടെക്നോളജിയും ഇന്റലിജൻസും തന്ന് സഹായിച്ച ഒരേ ഒരു രാഷ്ട്രം ഇസ്രായേൽ മാത്രമാണ്. പക്ഷേ നമുക്ക് പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം മതപരമല്ല, റിലീജിയസ് അല്ല. നമ്മളുടെ അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഭൗമരാഷ്ട്രീയ അധികാര സ്ട്രഗിളാണ്, ജിയോ പൊളിറ്റിക്കൽ പവർ സ്ട്രഗിളാണ്. അതുമാത്രമല്ല, നമുക്ക് ലാൻഡ് ഡിസ്പ്യൂട്ട്സും ഉണ്ട്, ഭൂമി തർക്കമുണ്ട് കാശ്മീരിൽ. ഇത് അറബ് ലോകവും മുസ്ലിം ലോകം മുഴുവനും പരക്കെ അംഗീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ലോക നേതാക്കളും അതുപോലെ അവിടുത്തെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. അറബ് രാഷ്ട്രങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാം അവര് നമ്മളോടുള്ള ഇന്ത്യൻസിനുള്ള ട്രീറ്റ്മെന്റ്. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിലും പാശ്ചാത്യ സർവകലാശാലകളിലും ഇന്ത്യൻ ദേശീയക്കെതിരായി ഇസ്രായേൽ വിരുദ്ധ നരേഷൻ, അതിനെ വഴിതിരിച്ചു വിടാൻ ചില പാകിസ്ഥാനിലെ ഫ്രിഞ്ച് എലമെന്റ്സ് ശ്രമിക്കുന്നുണ്ട്. ഈ വിവരണത്തെ, ഈ നരേറ്റീവിനെ, ഈ പെർസെപ്ഷൻ നമ്മൾ ഇപ്പോൾ തന്നെ ചെറുത്തില്ലെങ്കിൽ വരും വർഷത്തിൽ ഇന്ത്യക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാകും. അതിനാദ്യം ചെയ്യേണ്ടത് ബ്ലൈൻഡ് ആയിട്ടുള്ള എന്ത് ഇസ്രായേൽ ചെയ്യുന്ന കാര്യത്തിനെയും ബ്ലൈൻഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നാഷണലിസ്റ്റ് ഹാൻഡ്ലേഴ്സ്, നാഷണലിസ്റ്റ് വ്യൂ ഉള്ളവർ ബ്ലൈൻഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇറാന്റെയും മറ്റ് ശത്രുക്കളുടെയും പിന്തുണയുള്ള വളരെ നിശ്ചയദാർഢ്യമുള്ള ശത്രുശക്തിയുമായി perception and narrative and even conventional war, ധാരണയുടെയും ആഖ്യാനത്തിന്റെയും പരമ്പരാഗത യുദ്ധം പോലും ഇസ്രായേൽ ഇതിനകം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു, അവർ തോറ്റു കഴിഞ്ഞു. അന്ധമായി പിന്തുണ നൽകുന്നത്, ഇസ്രായേലിന് അന്ധമായി പിന്തുണ നൽകുന്നതിന് പകരം ദേശീയവാദ പോർട്ടലുകളും ദേശീയ പേഴ്സെപ്ഷൻ കൈകാര്യം ചെയ്യുന്നവരും ആഖ്യാനം കൈകാര്യം ചെയ്യുന്നവരും ഇസ്രായേലിനെ പ്രശ്നാധിഷ്ഠിതം, കണ്ടീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സെലക്റ്റീവ് ആയിട്ട് മാത്രം പിന്തുണയ്ക്കുക, ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് മാത്രം പിന്തുണയ്ക്കാൻ ശ്രമിക്കുക. മൂന്ന്, അന്ധമായി പിന്തുണച്ചാൽ ഇസ്രായേലിന്റെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെയും പ്രൈം മിനിസ്റ്റർ പൊളിറ്റിക്സിന്റെയും റിലീജിയസ് റീസൺസ് കൊണ്ടും ആണ് അവർ ഒരു പക്ഷേ ഹമാസിനും ഇറാനും മറ്റുള്ള ആളുകൾക്കും എതിരെയുള്ള അവരുടെ യുദ്ധത്തിന്റെ scale, type, timing and intensity നിശ്ചയിക്കുന്നത് ഈ കാരണങ്ങൾ, മതപരമായ കാര്യങ്ങളും അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ടെന്നും അവരുടെ പ്രൈം മിനിസ്റ്ററുടെ താല്പര്യങ്ങളും അതിൽ വരുന്നുണ്ടെന്ന് ഉള്ള ഒരു കാരണം, ആഖ്യാനം അല്ലെങ്കിൽ ഒരു നരേറ്റീവ് ഇപ്പൊ നിൽക്കുന്നുണ്ട്. നമ്മൾ അന്ധമായി അതിനെ പിന്തുണച്ചാൽ ഇതിന്റെയും കൂടി പാർട്ട് നമ്മൾ ചുമക്കേണ്ടതായിട്ട് വരും. ഇസ്രായേലിന്റെ രാഷ്ട്രീയ പ്രേരിത സൈനിക പ്രേരണങ്ങളിൽ നിന്ന്, പ്രതികരണങ്ങളിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുകയും അന്ധമായി പിന്തുണയ്ക്കുന്നതിന് പകരം കണ്ടീഷണലായി പിന്തുണ, സെലക്റ്റീവായി, ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് മാത്രം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബുദ്ധി. മതപരവും രാഷ്ട്രീയപരവുമായ കാരണങ്ങളാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അമിതമായ ബലപ്രയോഗം നടത്തുന്നു എന്ന ഒരു പേഴ്സെപ്ഷൻ അല്ലെങ്കിൽ ഒരു വീക്ഷണം ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു നരേറ്റീവ് ഫീഡ് ചെയ്യാനായിട്ട് ലോകമെമ്പാട് ശ്രമിക്കുന്നുണ്ട്, എസ്പെഷ്യലി വെസ്റ്റേൺ മീഡിയയിലും വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലും. ഇസ്രായേലിന്റെ ഇസ്രായേൽ ഇതുപോലത്തെ ഒരു പേഴ്സെപ്ഷൻ നരേറ്റീവ് യുദ്ധം ഓൾറെഡി അവർ പരാജയപ്പെട്ട് കഴിഞ്ഞു. ഈ പേഴ്സെപ്ഷൻ വാറിൽ ജയിച്ചിരിക്കുന്നത് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വെസ്റ്റേൺ മീഡിയയിലും യൂണിവേഴ്സിറ്റിയിലും ഈ നരേറ്റീവ് ഓൾറെഡി ഫീഡ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇസ്രായേലിന് അന്ധമായി പിന്തുണ നൽകുന്നതിന് പകരം ഒരു പ്രശ്നത്തെ അധിഷ്ഠിതപ്പെടുത്തി ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് കണ്ടീഷണലായി സെലക്റ്റീവായി പിന്തുണ നൽകുന്നതാണ് ബുദ്ധി. ഹമാസിനോടും ഇറാനോടും അമിതമായ സൈനിക പ്രതികരണത്തിന് അവരുടെ മതപരമായ കാരണങ്ങൾ ഉണ്ട് എന്ന വീക്ഷണം എന്ന വ്യൂ പരക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അന്ധമായി പക്ഷം ചേരുന്നതിൽ നിന്ന് ഇന്ത്യൻ ദേശീയത അകന്നു നിൽക്കേണ്ടതുണ്ട്. നമുക്ക് ഇന്ത്യൻ ദേശീയതയ്ക്ക്, ഇന്ത്യൻ നാഷണലിസത്തിന് ഒരേ ഒരു കമ്മിറ്റ്മെന്റ്, ഒരേ ഒരു ഇൻട്രസ്റ്റേ നമ്മുടെ കണ്ണിലുള്ളൂ. അത് ഇന്ത്യൻ ഇൻട്രസ്റ്റ് മാത്രമാണ്. India comes first and always. അതിനപ്പുറം ഒന്നുമില്ല. വേറെ ഒരു മോറൽ ലയബിലിറ്റിയും നമുക്ക് മറ്റുള്ള ആളുകളുടെ അൺവാണ്ടഡ് ലയബിലിറ്റീസ് എടുത്ത് ഷോൾഡർ ചെയ്യേണ്ട ഒരു മോറൽ ലയബിലിറ്റിയും നമുക്കില്ല. അത് നമ്മൾ അന്ധമായി ചെയ്താൽ, നമ്മൾ ഇമോഷൻസിന്റെ ബേസിസിൽ ഇന്റലിജൻസിന് മുകളിൽ ഇമോഷൻസിനെ വെച്ച് സപ്പോർട്ട് ചെയ്യാൻ പോയാൽ ഇന്ത്യക്ക് അത് ലോങ് റണ്ണിൽ ഒരു വലിയ ഡിസാസ്റ്ററിനെ ആയിരിക്കും നേരിടേണ്ടി വരുന്നത്. Thank you so much. This is Five Seconds View on ഇസ്രായേലിനെ നമ്മൾ അന്ധമായി പിന്തുണയ്ക്കുമ്പോൾ നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ.